നമസ്കാരം.
നമസ്കാരം.
കളിമണ്ണിൽ തീർക്കാനുള്ള ഒരു ഭവനം എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അന്നേരം അത് ഈ ഒരു പരീക്ഷണമായിരുന്നോ അതോ അതിനെപ്പറ്റി ദൃഢമായിട്ട് അറിയാമായിരുന്നോ കളിമണ്ണിൽ തീർത്താൽ സക്സസ് ആകുമെന്നുള്ളത്?
ഇതൊരു ഒരർത്ഥത്തിൽ പരീക്ഷണമെന്ന് പറയാം. പക്ഷേ ദൃഢമായ ഒരു എക്സ്പീരിയൻസ് അല്ല, വിശ്വാസം ഈ നിർമ്മാണത്തിൽ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം ഞാനൊരു 25 വർഷത്തിൽ മേലെയായിട്ട് കൺസ്ട്രക്ഷൻ മേഖലയിൽ ഡിസൈൻ രംഗത്ത് വർക്ക് ചെയ്യുന്ന ഒരു ആർക്കിടെക്റ്റ് കൂടിയാണ്. അതുപോലെ തന്നെ വാസ്തു കൺസൾട്ടൻ്റ് കൂടാണ്. എൻ്റെ സ്ഥലം അടൂര് വടക്കിടത്തുകാവിലാണ്. ഈ വീട് വടക്കിടത്തുകാവ് വില്ലേജ് ഓഫീസിന് സമീപത്താണ്. ഏകദേശം ഒരു 10 സെൻറ്റ് സ്ഥലമുണ്ട് ഈ വീട്. നല്ല വീട് നിൽക്കുന്ന ഭൂമി. വീട് വന്നിട്ട് ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട്. ഈ വീട് ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ചത് സത്യത്തിൽ ഈ ഭൂമിയിൽ നിന്ന് കിട്ടിയ നല്ല മണ്ണിൻ്റെ ലഭ്യത, അതുപോലെ തന്നെ മണൽ മണ്ണ്, ക്ലേ സോയിൽ, ഇതൊക്കെ എനിക്ക് ഈ വാനം വെട്ടിയപ്പോൾ അല്ലെങ്കിൽ പുരയിടം കിളച്ച് നിർമ്മാണത്തിന് വേണ്ടി തുടങ്ങിയ സമയത്ത് ഇത്തരം മണ്ണ് കിട്ടിയത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു തോന്നൽ പ്രധാനമായിട്ടും ഉണ്ടായത്. പക്ഷേ ഇതിന് മുന്നോടിയായിട്ട് ഞാനൊരു ഏകദേശം ഒരു 10-15ഓളം മഡ് ഹൗസുകൾ, ബാംബു ഹട്ടുകൾ, റോക്ക് കൊണ്ടിട്ടുള്ള പർണശാലകൾ, ക്ഷേത്ര നിർമ്മാണങ്ങൾ, പഴയ പൗരാണികമായ നിന്നിരുന്ന നിർമ്മാണങ്ങളൊക്കെ പുനർനിർമ്മിക്കുക, അതിനെ സംരക്ഷിക്കുന്ന രീതിയിൽ റെനോവേറ്റ് ചെയ്യുക, ആൾട്ടർ ചെയ്യുക ചെയ്തൊക്കെയുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഈ നിർമ്മാണ മേഖലയിൽ എനിക്കുണ്ടായിരുന്നു. എക്സ്പെഷ്യലി എനിക്ക് ലോ കോസ്റ്റ് മെത്തേഡ് ചെയ്യുന്ന എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് നിർമ്മാണങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. ഈ വീട് കാണുമ്പോൾ തന്നെ ഒരു മഡ് ഹൗസ് ആയിട്ട് നമുക്ക് തോന്നില്ല. ഇതിൻ്റെ പുറമേ അകമേ ഉള്ള ഡിസൈനും അതുപോലെ തന്നെ ഫിനിഷിങ്ങും ഒരു മോഡേൺ ഹൗസ്, ഹൈടെക് ഇന്റീരിയറിൽ വരുന്ന അല്ലെങ്കിൽ എക്സ്റ്റീരിയർ വരുന്ന ഒരു ലുക്കിലാണ് ഈ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതിന് മൂന്നാല് കാരണങ്ങളുണ്ട്. ഒന്ന്, എനിക്ക് പൂർണ്ണമായിട്ട് ഈ മഡ് ഹൗസിൻ്റെ രീതി തന്നെ ചെയ്യാനായിരുന്നു ആഗ്രഹം. അങ്ങനെയാണ് ഈ നിർമ്മാണങ്ങളൊക്കെ ചെയ്ത് കൊണ്ടുവന്നത്. പക്ഷേ എൻ്റെ വീട്ടിലുള്ളവർക്കെല്ലാം ഈ മണ്ണ് വീടിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. അവരുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഈ ഭിത്തിയിലെല്ലാം തന്നെ മണ്ണുകൊണ്ട് പണിത് മണ്ണുകൊണ്ട് തേച്ച ഈ വീട് പുട്ടിയിട്ട് പെയിന്റ് അടിച്ച് സാധാരണ വീടിനെ പോലെ ഇതാക്കിയത്. അന്നേരം കാണുമ്പോൾ നമുക്ക് ഈ കാണുന്ന കണ്ടില്ലേ, ഈ പ്രതലങ്ങളെല്ലാം തന്നെ സത്യത്തിൽ കൈകൊണ്ട് മഡ് പ്ലാസ്റ്ററിങ് ചെയ്തിരുന്ന ഭിത്തികളായിരുന്നു. പക്ഷെ അതെല്ലാം രണ്ട് കോട്ട് പുട്ടിയിട്ട് പെയിന്റ് അടിച്ച് അത് മോഡേൺ വീടിന്റെ ലുക്കിലേക്ക് ആയതുകൊണ്ട് നമുക്കങ്ങനെ തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇതിന്റെ നിർമ്മാണത്തിന്റെ കാര്യം എന്ന് പറയുന്നത്, ഫൗണ്ടേഷനിൽ ഞാൻ ഈ പുരയിടത്തു നിന്ന് കിട്ടിയ കാട്ടുകല്ലുകൾ, പെബിൾസുകൾ, മണലടഞ്ഞ ഈ മണ്ണടഞ്ഞ് വന്നപ്പോൾ ഉള്ള ചെറിയ ചെറിയ കല്ലുകൾ, ഇതൊക്കെയാണ് ഇതിന്റെ ഫൗണ്ടേഷൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം ഒരടി വീതി ഒരടി താഴ്ച ഇതിന്റെ ഫൗണ്ടേഷനുള്ളൂ. അതിന് അടിയിൽ ഈ പാറ അടുക്കിയിട്ട് അതിൻ്റെ ഗ്യാപ്പുകളിലെല്ലാം നമ്മുടെ മുല്ലപ്പെരിയാർ അണക്കെട്ട് പണിയാൻ ഉപയോഗിച്ച സുർക്കി എന്ന് പറയുന്ന മിശ്രിതം, അതൊരു രഹസ്യക്കൂട്ടാണ്. വളരെ ചുരുക്കം ആൾക്കാർക്ക്, അല്ലെ പാരമ്പര്യമായിട്ട് ഈ നിർമ്മാണങ്ങൾ നടത്തിയിരുന്നവർക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യക്കൂട്ടാണ് സുർക്കി എന്ന് പറയുന്നത്. അന്നേരം ആ സുർക്കി കൂട്ട് ഈ മണ്ണിൽ ഉപയോഗിച്ചാണ് അതിൻ്റെ ഫൗണ്ടേഷൻ ബേസ്മെൻറ്റ് നമ്മൾ ചെയ്തത്. അന്നേരം റീഇൻഫോഴ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കല്ലൻമുള ഉപയോഗിച്ചിട്ടുണ്ട്. ഏകദേശം ഒരടി അകലത്തിൽ വെർട്ടിക്കലായിട്ട് കല്ലൻമുള കൊടുത്ത് ഹൊറിസോണ്ടലായിട്ട് അതിനെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് അത് ഇങ്ങനെ കൊരുത്ത് അതായത് വെർട്ടിക്കലായിട്ട് വരുന്ന കല്ലൻ മുളയിൽ നിന്ന് ഇങ്ങനെ മെടഞ്ഞ് അത് തന്നെ.
മെടഞ്ഞ് മെടഞ്ഞ്
എന്നിട്ട് അത് സത്യത്തിൽ കാട്ടുപള്ളിയൊക്കെ വെച്ചായിരുന്നു കെട്ടേണ്ടത്. സത്യത്തിൽ അതൊന്നും എനിക്ക് ലഭ്യമായില്ല. പിന്നെ ഞാനതുകൊണ്ട് കെട്ടുകമ്പി തന്നെ അതിനുപയോഗിച്ചു. അതിനത് മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. സാധാരണ നമ്മൾ കമ്പി കെട്ടാൻ ഉപയോഗിക്കുന്ന സ്റ്റീൽ കെട്ടുന്ന സ്റ്റീലിൻ്റെ കമ്പി വെച്ച് ഉപയോഗിക്കും. പിന്നെ ഇഴക്കയർ, ഒരുപാട് ഇഴക്കയറൊക്കെ വെച്ച് ഇതിൻ്റെ പ്ലമ്പൊക്കെ കറക്റ്റ് ചെയ്ത് വയ്ക്കും. അത് വരുമ്പോൾ ഈ മുളയാകുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞൊക്കെ പോലെ അതിനെ ടെമ്പറായിട്ട് വലിച്ച് കെട്ടി നിർത്തിയിരിക്കും.
സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി.
സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇഴക്കയർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിലാണ് സത്യത്തിൽ മഡ് കൊണ്ട് ബാക്കി ഭിത്തി ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മഡെന്ന് പറയുന്നത് ഈ പുരയിടത്തിലെ തന്നെ 3 ടൈപ്പ് മണ്ണ്: കരമണ്ണ്, മണൽ മണ്ണ്, ചെളിമണ്ണ്. ഇത് വൈക്കോല്, ഉമി, ചകിരിനാര് ഇതെല്ലാം ഉപയോഗിച്ച് ചവിട്ടി കുഴച്ച് അതിനകത്ത് ഈ പറഞ്ഞ ശർക്കരപ്പാനി, അതുപോലെ ത്രിഫല കഷായം, ചുണ്ണാമ്പ്, അതായത് നമ്മുടെ കക്ക നീറ്റിയെടുത്ത കുമ്മായം, ശർക്കരപ്പാനി, കുമ്മായം, ത്രിഫല കഷായം, ഇത് മൂന്നും ഉപയോഗിച്ച് ചവിട്ടി കുഴച്ച് ഈ പറഞ്ഞ പച്ചമരുന്നുകളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, പച്ചക്കർപ്പൂരം. ഈ മഞ്ഞൾപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്നത് ചെതലിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചത്, വേപ്പിൻ്റെ ഇല ഉണക്കി പൊടിച്ചത്, പാഞ്ചിയില ഉണക്കി പൊടിച്ചത്, ഇഞ്ച, നമ്മളെ കൊച്ചു കുട്ടികളെ കുളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പണ്ട് കാലങ്ങളിൽ വയറ്റാട്ടികളൊക്കെ ഉപയോഗിച്ചിരുന്ന, ഇപ്പോഴും ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ആ ഇഞ്ച തല്ലി ചതച്ച് നാരാക്കി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ നല്ല ഉമി, അത് കൂടുതൽ സോളിഡ് ആകാനും അതിനെ ഈ അത് ഉമിയും വൈക്കോലും ചകിരിനാരും ഉപയോഗിക്കുന്ന സത്യത്തിൽ മണ്ണ് വെടിച്ച് കീറും. സാധാരണ ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ ഇങ്ങനെ വെറി വീഴും. ആ വെറി വീഴാതിരിക്കാനാണ് ഉമി കൂടുതലായിട്ട് മഡ് പ്ലാസ്റ്ററിങ്ങിലൊക്കെ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ചിട്ടുണ്ട്. പച്ചക്കർപ്പൂരം, രാമച്ചം, അതുപോലെ തന്നെ നീലാമരിയുടെ ചാറ്, നിരവധി ഔഷധക്കൂട്ടുകൾ, വരാലിൻ്റെ പശ, ചുണ്ണാമ്പ് വള്ളിയുടെ ഇത് അതെടുത്ത് വെള്ളത്തിലിട്ടിട്ട് അതിൽ നിന്നൊരു പശ ഉണ്ടാകും, മുട്ടയുടെ വെള്ളക്കരു, അതുപോലെ തന്നെ കുളമാവിൻ്റെ ഇല വെള്ളത്തിൽ മുക്കി വെച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ അത് നല്ല പശയായിട്ട് വരും. ഇതിന് ആ എന്താ ബോണ്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ നിരവധി പച്ചമരുന്നുകളൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് രഹസ്യക്കൂട്ടുകളും ഉണ്ട്. ഇത് കൈകാര്യം ചെയ്യുന്ന വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രം അറിയാവുന്ന രഹസ്യക്കൂട്ടാണ്. അങ്ങനെ നിരവധി ഏകദേശം ഒരു 100ഓളം പച്ചമരുന്നുകളും ഔഷധക്കൂട്ടുകളും ചേർത്തിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എനിക്ക് എൻ്റെ ഈ വീടിനെ പറ്റി എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്നത്, എൻ്റെ ഇവിടെ ഒരു ഭൂകമ്പമോ വെള്ളപ്പൊക്കമോ വന്നാൽ സമീപത്തുള്ള വീടിന് നാശനഷ്ടങ്ങളുണ്ടായാൽ ഈ വീടിന് അത്രയും ഉണ്ടാകില്ല. കാരണം അത്രയും ഉറപ്പ് പറയുന്നത് ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ പ്ലംബിങ്ങും വയറിങ്ങും സമയത്ത് കൺസീൽഡായിട്ട് ചെയ്യാൻ വേണ്ടി ഭിത്തി ഉളിയും ചുറ്റിയും വെച്ച് തുരന്ന്, ഞാൻ വെച്ച് ഉളി കൊണ്ട് മണ്ണല്ലേ എളുപ്പം പൊഴിച്ചങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ അവരാദ്യം വന്ന് തുടങ്ങി ഒരു 2-3 അടി ചെയ്ത് നോക്കിയപ്പോൾ അവരുടെ കൈ കഴയ്ക്കുന്നത് അത്രയ്ക്കും സെറ്റ് നിറഞ്ഞ് ഞാനും അത്ഭുതപ്പെട്ടു പോയി, മണ്ണുകൊണ്ട് ചെയ്ത് ഇത്ര ഉറപ്പോ? അങ്ങനെയാണ് ഇതിന് ഇത്ര ഉറപ്പുണ്ടെന്ന് ഞാനിങ്ങനെ പിടിവാശി വെച്ചല്ല ഈ സംസാരിക്കുന്നത്. പിന്നെ ഹിൽറ്റി മിഷൻ കൊണ്ടുവന്നിട്ടാണ് അവർ ഇലക്ട്രീഷ്യന്മാരത് ചെയ്തത്. അത് കോൺക്രീറ്റിനേക്കാളിലും അല്ലെ അതിന് തത്തുല്യമായ തരത്തിൽ ബലവും ഉറപ്പും നൽകുന്നെന്ന് ആ ബോധ്യപ്പെട്ടതിൻ്റെ പേരിലാണ് ഞാനിത് പറയുന്നത്. 1000 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീടാണ്. ഇതാണ് ഇതിൻ്റെ പൂമുഖം. ഇത് ഏകദേശം കണ്ടില്ലേ, ഒരു രണ്ട് സൈഡിലായിട്ട് 10ഓളം പേർക്ക് ഇരിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യാം.
ഇരിക്കാം.
ഇതിന്റെ മുകൾ വശം മച്ചാണ് ഈ കാണുന്നതിന്റെ മുകൾ വശം. അതായത് തെങ്ങിന്റെ തടി കഴുക്കോലുകൾ ഒരടി അകലത്തിൽ ഇങ്ങനെ കൊടുത്ത് അതിൻ്റെ അകത്തൂടെ വളബന്ധമൊക്കെ കൊടുത്ത് അതിന് മേളിൽ ട്രീറ്റ് ചെയ്തിട്ടുള്ള തെങ്ങിന്റെ പലക അടിച്ചിട്ട് ഇതിന് മേളിലും സുർക്കി മിശ്രിതമുണ്ട്. മുകളിൽ നിന്നാണ് സാധാരണ ഫാനൊക്കെ ഇടുമ്പോഴും നല്ല ശൈത്യമുള്ളപ്പോൾ ഈ ചൂട് കാറ്റ് ഹ്യൂമിഡിറ്റി താഴോട്ട് വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി പണ്ടത്തെ വീടുകളിലും മച്ചിന് മേളിൽ ഈ സുർക്കി മിശ്രിതം കൊണ്ട് പ്ലാസ്റ്റർ ചെയ്യുക. അങ്ങനെ മേളിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ മേളിൽ കാണിക്കാം. ഇത് ഈ വീട് പടിഞ്ഞാറോട്ടാണ് ദർശനം. ഇതിന്റെ പടിഞ്ഞാറ് വശത്ത് ഏകദേശം മൊത്തം മധ്യത്തിലാണ് നമ്മൾ പ്രധാന വാതിൽ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഇതിന് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന തടികളെല്ലാം തന്നെ പഴയ തടിയാണ്. എങ്ങും ഒരു കഷ്ണം പോലും പുതിയ തടി ഉപയോഗിച്ചിട്ടില്ല. പഴയ തടിക്ക് 10-100 വർഷത്തിലധികം പഴക്കമുള്ള പഴയ വീടിന്റെ തടികളെല്ലാം ശേഖരിച്ച് അതിനെ റീയൂസ് ചെയ്തു. അതായത് തടിമില്ലിൽ കൊണ്ടുപോയി അതിനെ എല്ലാം ചിന്തയിലൊക്കെ ഇട്ട് കാർപ്പൻ്റർമാർ പറഞ്ഞ അളവിൽ അതിനെല്ലാം കറക്റ്റ് ചെയ്ത് അത് പണിതപ്പോൾ ഉപയോഗിച്ച വേസ്റ്റ് പീസുകൾ നമ്മൾ തീയരിക്കാനായിട്ട് കളഞ്ഞ കുറേ വേസ്റ്റ് പീസുകൾ എനിക്കത് ആ തടിയുടെ ക്വാളിറ്റി കണ്ടപ്പോൾ കളയാൻ തോന്നില്ല. അത് പിന്നെയും പിന്നെയും തേണ്ട ഒരു 2 ഇഞ്ച് സ്ക്വയറിലുള്ള വേസ്റ്റ് പീസുകൾ വരെ ആണ് വെച്ചിട്ടാണ് ഇതിന്റെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്.
ഓ, ഇത് തടിയാ അല്ലേ?
അതെ, പൂർണ്ണമായിട്ടും തടിയാണ്.
ഓ, അത് ശരി.
കാണുമ്പോൾ പെട്ടെന്ന് ചിലവർ വിചാരിക്കും
ഷീറ്റാ ആ ടൈലാന്നൊക്കെ വിചാരിക്കും.
അല്ലെങ്കിൽ ടൈൽസ് ഒക്കെ ആണെന്ന്, വുഡൻ ടെക്സ്ചറിലുള്ള അതിന്റെ കളറിലുള്ള തടിയാണെന്ന് വിചാരിക്കും.
ആ
ഈ വീടിന്റെ ഫ്ലോർ മൊത്തം തടിയിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് പായോ ഒന്നും വിരിക്കാതെ തന്നെ ഒരു ഗസ്റ്റ് വന്നാൽ ഒരുപാട് കുട്ടികളൊക്കെ വരുമ്പോഴെങ്ങനെ പഴയ വീട്ടിൽ കിടന്നുറങ്ങുന്ന പോലെ നമുക്ക് അങ്ങനെ ചെയ്യാം. ആ ഒരു ഉൾവശത്തെ എല്ലാം നമ്മൾ ഫ്ലോറിങ് മൊത്തം ഈ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഇതും തടിയാ അല്ലേ?
അതെ അതെ അതെ, മുഴുവൻ ഭാഗം അടുക്കള വരെ നമ്മൾ തടിയിലാണ് ചെയ്തിരിക്കുന്നത്.
എല്ലാം ഉണ്ടാ.
ഇതാണ് ഈ വീടിന്റെ ഹാള്. അത് ലിവിങ് കം ഡൈനിങ് ആയിട്ട് വലിയൊരു ഹാളായിട്ട് ചെയ്തിരിക്കുന്നു. പരമാവധി വെട്ടവും സൂര്യപ്രകാശവും അതുപോലെ തന്നെ എയർ സർക്കുലേഷൻ നടക്കാൻ വേണ്ടി കൂടുതലായിട്ട് ഒരു പോസിറ്റീവ് energy അല്ലേ?
എയർ സർക്കുലേഷൻ മാത്രമല്ല, ഇതിനകത്ത് കയറിയപ്പോ ഒരു AC ഇട്ട്, ആ അതന്നെ പോസിറ്റീവ് എനർജി മാത്രമല്ല, ഒരു AC ഇട്ട ഒരു പ്രതീതിയാണ് കിട്ടുന്നത്.
ആ ആ പ്രതീതിയാ. ആ അതെ അതെ. ഇത് ഈ വീടിന്റെ കിഴക്ക് വശം, അത് അവിടെ ഒരു പൂജ വിളക്ക് കത്തിക്കുന്നതായിട്ടുള്ള ഒരു ഭാഗമാണ്.
പൂജ
ഇതാണ് ഈ വീടിന്റെ ബെഡ്റൂം വരും.
മാസ്റ്റർ ബെഡ്റൂമാ.
ഇത് ഈ വീടിന്റെ നിർമ്മാണങ്ങളെല്ലാം തന്നെ വാസ്തുവിധി അനുസരിച്ച് ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാനൊരു വാസ്തു കൺസൾട്ടന്റോട് ആയതുകൊണ്ട് 10-25 വർഷത്തെ ഈ മേഖലയിൽ വാസ്തു കൺസൾട്ടന്റായിട്ട് വർക്ക് ചെയ്ത ഒരു അനുഭവം കൊണ്ട് ഇവിടെ ഒരുമാതിരി എല്ലാ നിർമ്മാണങ്ങളും വാസ്തു ശ്രദ്ധിച്ചാണ് ചെയ്തിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് മൂലയാണ് നമ്മൾ കന്നിമൂല എന്ന് പറയുന്നത്. കിടപ്പുമുറി, പ്രധാന കിടപ്പുമുറി അവിടെ വരുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ 20 കോൽ 8 അങ്കുലം എന്ന് പറയുന്ന കണക്കിലാണ് ചെയ്തിരിക്കുന്നത്. കിഴക്ക് വശത്ത് തല വെച്ച് പടിഞ്ഞാറോട്ട് നോക്കി കിടക്കുന്ന രീതിയിൽ ബെഡ് ക്രമീകരിച്ചിരിക്കുന്നു. അത് കന്നിമൂലയിൽ ഒരു അലമാര ലോക്കർ എന്നുള്ള രീതിയിൽ കൊടുത്തിരിക്കുന്നു. അതിന് ഇരുവശങ്ങളിലും ജനലുകൾ, പകൽ സമയത്തും ഒക്കെ നമ്മൾ ജനൽ തുറന്നിട്ട് യഥേഷ്ടം ശുദ്ധവായു കിട്ടുകയും ശ്വസിക്കാനും ലൈറ്റും ഒക്കെ കിട്ടാനും ഒക്കെ ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഈ ലൈറ്റൊക്കെ ഇട്ടെന്നുള്ളതേ ഉള്ളൂ. ഞാൻ ഇവിടെ ഈ വീട്ടിൽ അങ്ങനെ ലൈറ്റൊന്നും ഇടാറില്ല. കാരണം രാത്രി മാത്രം 1 മണിക്കൂർ 2 മണിക്കൂർ നമ്മൾ ലൈറ്റ് ഇടും. ഒരു വൈകിട്ട് സൂര്യൻ അസ്തമിക്കുന്നവരെ ഈ വീട്ടിൽ ലൈറ്റോ ഫാനോ ഒന്നും ഉപയോഗിക്കാറില്ല. അത്രയ്ക്കും തണുപ്പുണ്ട്, വെട്ടവുമുണ്ട്.
തണുപ്പ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നു.
ഈ വീടിന്റെ കന്നിമൂല ഈ ഭാഗത്താണ്. എന്ത് തന്നെ ആയാലും ഈ ഇതിനകത്ത് വലിയ രീതിയിലൊന്നും ഞാൻ ഇന്റീരിയർ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ലളിതമായ ജീവിതശൈലി ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത്യാവശ്യം വേണ്ട കാര്യങ്ങളേ ഉള്ളൂ. അതുമാത്രമല്ല, നമ്മൾ ഇപ്പോഴത്തെ വീടുകളിൽ ഒരുപാട് കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള ഡിസൈനും വർക്കുകളൊക്കെ ചെയ്ത് പണം നഷ്ടപ്പെടുന്നത്. ഇത് പാലുകാച്ച സമയത്ത് 10 പേര് വന്ന് കാണുന്നതിനപ്പുറം സത്യത്തിൽ ചുക്കിലിയും പിടിച്ച് കഴുകാനും തുടയ്ക്കാതെ ഇങ്ങനെ ഇട്ട് നാശമായി പോകത്തുള്ളൂ. അത് ഈ വീടിന്റെ രണ്ടാമത്തെ റൂമാണ്.
ഓക്കെ.
ഇതെല്ലാം പഴയ തടിയാണ്. പഴയ ആഞ്ഞിലിയുണ്ട്, പ്ലാവുണ്ട്, മഹാഗണിയുണ്ട്, തേക്കുണ്ട്, ഈട്ടിയുണ്ട്. മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് ലഭ്യമായ തടികളുടെ ലഭ്യത അനുസരിച്ച് കിട്ടിയ തടികൾ കൊണ്ട് മിക്സ് ചെയ്തിട്ട്. പക്ഷേ ഈ കഥ കാണുമ്പോൾ മോഡേൺ സ്റ്റൈലിലുള്ള ഒരു ഇതാണ്. ഇത് ഗ്ലാസ് ആണ് ഇതിട്ടിരിക്കുന്നത്. ഗ്ലാസ് ടെക്സ്ചർ ഇത് മറ്റേ എച്ചിങ് ചെയ്തിട്ട് ഷോയ്ക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇത് പോളിഷാണ്, പെയിന്റ് അല്ല അടിച്ചിരിക്കുന്നത്, പോളിഷ് ചെയ്തിരിക്കുകയാണ്. ഇത് ഇപ്പോഴത്തെ മോഡേൺ വീടുകളൊക്കെ വെക്കുന്ന പോലെ പ്രൊഫൈലാണ്. ഇതൊക്കെ നമുക്ക് നമ്മുടെ യൂസ് ചെയ്യുന്നതിന് സൗകര്യത്തിന് വേണ്ടി ഹാൻഡ് ലോക്കും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നു. ഇതുണ്ട് ഇതിന്റെ ഫ്ലോറും കണ്ടല്ലോ, വളരെ ശ്രദ്ധയായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്.
ഉം, ഉം.
ഈ ഫ്ലോറിലൊക്കെ വളരെ കണ്ടില്ലേ, ഭയങ്കര ഗ്ലോസിയാണ്. കാല് താങ്കളൊന്ന് ഇങ്ങനെ ആക്കി നോക്ക്.
ആ.
അതേ പറഞ്ഞ് പായ വിരിക്കണ്ട, നമ്മൾ ബെഡ്ഷീറ്റ് പോലും വിരിക്കണ്ട, ഇവിടെ കിടന്നുറങ്ങാം, അത്രയും സുഖമാണ്. പിന്നെ ഇതിനേക്കാൾ ഉപരി ഇപ്പോഴത്തെ വീടുകളിലെല്ലാം ടൈൽസ് ഗ്രാനൈറ്റ് ആയപ്പോഴേ സ്ത്രീകൾക്ക് എപ്പോഴും ചെരുപ്പിട്ടുകൊണ്ട് വേണം നടക്കണം. പ്രത്യേകിച്ച് അടുക്കളയിൽ വാദത്തിന്റെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു വിഷയമുണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ വാദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് നല്ലതാണ്. കണ്ടില്ലേ, കാലിനൊരു അസ്വസ്ഥതയില്ല, തടിയിൽ ചവിട്ടി അസ്വസ്ഥത.
ആ.
ഇത് ഈ കാണുന്നത് ഈട്ടിത്തടിയാണ്, ഇത് തേക്ക്. പിന്നെ ആ ഹാളിന്റെ ഭാഗത്തെല്ലാം മിക്സഡ് ആണ് എല്ലാ തടികളും. അതായത് ഒരു 10-15 ഇനത്തിൽപ്പെട്ട തടികൾ വേസ്റ്റ് തീയരിക്കാൻ കളഞ്ഞ പീസുകളെല്ലാം എടുത്ത് ചെയ്തിരിക്കും. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് ഒരു പൂജാമുറി ഒന്നും സാധാരണ വീട്ടിൽ കെട്ടി സ്പേസ് കളയാതിരിക്കും നല്ലത്. നമുക്കൊരു വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം, അതിനു വേണ്ടിയിട്ടൊരിടം മാത്രം. ഈ ഡൈനിങ് ടേബിളിന് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ എല്ലാവരും ഈ ഗ്ലാസ് ടോപ്പ് കൊടുക്കുമ്പോൾ അതിനകത്ത് പെബിൾസും ഫ്ലവറും ഒക്കെ വെക്കുന്നത്.
ആഹാ.
ഞാനിത് പത്തായത്തിൽ നെല്ലിടുന്നത് പോലെ ഞവര നെല്ല് ഇങ്ങനെ ഇട്ടിരിക്കുക.
അതെ അതെ.
ചെറിയൊരു അടുക്കളയാണ്. ഇതിന്റെ കിഴക്കുവശത്ത് പാചകം ചെയ്യുന്ന ഗ്യാസ് അടുപ്പ്, ഇവിടെ പാത്രം കഴുകാനുള്ള സിങ്ക്.
ഉം, ഉം.
പിന്നെ ഈ ചെറിയ സ്ഥലപരിമിതിയിൽ നമ്മൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ഒരു പത്തായം പൊളിച്ചെടുത്ത ആഞ്ഞിലിയുടെ തടികളാണ്, കണ്ടില്ലേ? ഇതെല്ലാം വലിയ ഒറ്റ പലകൾ, ഇത്രയും വീതികൾ, പീസ് പീസുകളല്ല, വലിയ ഒരൊറ്റ പീസാണ്. ഇതിന്റെ ഫ്ലോറിംഗ് എല്ലാം നമ്മൾ തടിയിലാണ് ചെയ്തിരിക്കുന്നത്.
വീട് മൊത്തം തടിയിലാ ചെയ്തത്?
ഇപ്പൊ മൊത്തം തടി 2-2.5 വർഷം ഇതുവരെ അങ്ങ് ഇളകിയായിട്ട് അല്ലെങ്കിൽ അതിൽ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ഉം, ഉം.